നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം മൂലം മസ്കറ്റിൽ അത്യാസന്ന നിലയിലായിരുന്ന ഭർത്താവിനെ കാണാൻ കഴിയാതെ പോയ അമൃതയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകില്ലെന്ന് വ്യക്തമാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ്. മസ്കറ്റിൽ മരിച്ച തിരുവനന്തപുരം കരമന സ്വദേശി നമ്പി രാജേഷിന്റെ കുടുംബത്തിന്റെ ആവശ്യമാണ് വിമാന കമ്പനി നിരസിച്ചത്. നേരത്തെ നഷ്ടപരിഹാരം നൽകുന്നത് പരിഗണനയിലാണെന്നും ഇതിനായി കുറച്ച് സമയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ് നമ്പി രാജേഷിന്റെ കുടുംബത്തിന് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. എന്നാൽ നഷ്ടപരിഹാരമെന്ന ആവശ്യം ഇപ്പോൾ നിരസിച്ചിരിക്കുകയാണ്. എന്നാൽ കമ്പനിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് കുടുംബം പ്രതികരിച്ചു. പെരുവഴിയിലായ അവസ്ഥയാണെന്നും ജീവിതം എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന് അറിയില്ലെന്ന് അമൃത പറഞ്ഞു. വിദ്യാർത്ഥിനിയായ അമൃത കുട്ടികളുടെ പഠനം ഉൾപ്പെടെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലാണ്. എയർലൈൻ സമരം കാരണം നമ്പി രാജേഷിന്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും വിദേശത്തേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. നമ്പി രാജേഷിന്റെ മരണത്തിന് ഉത്തരവാദിയല്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് വിമാന കമ്പനി കുടുംബത്തിന്റെ ആവശ്യം നിരാകരിച്ച് ഇമെയിലിലൂടെ പ്രതികരിച്ചിരിക്കുന്നത്. വിദേശത്ത് ആശുപത്രിയിൽ അത്യാസന്ന നിലയിലായിരുന്ന നമ്പി രാജേഷിനടുത്തെത്താൻ ശ്രമിച്ച ഭാര്യ അടക്കമുള്ളവർക്ക് അതിന് സാധിക്കാതിരുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം കാരണമായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു കുടുംബം രംഗത്തെത്തിയത്. ഇക്കഴിഞ്ഞ മെയ് മാസം 7-ാം തീയതിയായിരുന്നു ഒമാനിലെ ജോലി സ്ഥലത്ത് കുഴഞ്ഞു വീണ കരമന സ്വദേശിയായ രാജേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ 8-ന് ഒമാനിലേക്ക് പുറപ്പെടാൻ ഭാര്യ അമൃത വിമാന ടിക്കറ്റ് എടുത്തെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് യാത്ര മുടങ്ങി. വീണ്ടും ടിക്കറ്റ് എടുത്തെങ്കിലും സമരം മൂലം ആ സർവീസും റദ്ദാക്കി. ഇതോടെ യാത്ര വീണ്ടും മുടങ്ങി. ഇതിനിടയിൽ 13-ന് രാവിലെയാണ് രോഗമൂർച്ഛിച്ച് രാജേഷ് മരിച്ചത്. നേരത്തെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരവും മനുഷ്യത്വരഹിതവുമായ വീഴ്ചയെന്ന് ചൂണ്ടിക്കാട്ടി നമ്പി രാജേഷിന്റെ ഭാര്യ അമൃത മുഖ്യമന്ത്രിക്കും ഗവർണർക്കും പ്രതിപക്ഷ നേതാവിനുമടക്കം പരാതി നൽകിയിരുന്നു. ഇക്കഴിഞ്ഞ മെയിലായിരുന്നു nambi rajesh അത്യാസന്ന നിലയിലാണെന്ന് അമൃത അറിയുന്നത്. ആദ്യം കിട്ടിയ ഫ്ലൈറ്റിന് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വിമാനം കയറുന്നതിന് തൊട്ടു മുൻപ് ഫ്ലൈറ്റ് റദ്ദാക്കിക്കൊണ്ടുള്ള അറിയിപ്പ് വന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരമായിരുന്നു കാരണം. പലരെയും കണ്ട് കരഞ്ഞപേക്ഷിച്ച് ഒടുവിൽ അടുത്ത ദിവസത്തേക്ക് ടിക്കറ്റ് നേടി. പക്ഷേ സമരം മൂലം അതും റദ്ദായി. ഒടുവിൽ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കാതെ nambi rajesh യാത്രയാവുകയായിരുന്നു. ഹൃദയ ശസ്ത്രക്രിയയെ തുടർന്നാണ് nambi rajesh മരിച്ചത്. അമൃത നൽകിയ പരാതിയിൽ എയർ ഇന്ത്യയുടെ നോഡൽ ഓഫീസറാണ് മറുപടി അയച്ചത്. കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കുന്നതായും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും കമ്പനി നേരത്തെ അറിയിച്ചിരുന്നു. നമ്പി രാജേഷിന്റെ മൃതദേഹവുമായുള്ള കുടുംബത്തിന്റെ പ്രതിഷേധത്തെ തുടർന്നായിരുന്നു ആവശ്യം വ്യക്തമാക്കി ഇമെയിൽ അയക്കാൻ എയർ ഇന്ത്യ ഉദ്യോഗസ്ഥർ കുടുംബത്തോട് നിർദ്ദേശിച്ചിരുന്നത്. 5ഉം 3ഉം വയസ്സുള്ള 2 കുട്ടികളുണ്ടെന്നും കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്ന ഭർത്താവിന്റെ അകാല വിയോഗത്തെ തുടർന്ന് ജീവിതം വഴിമുട്ടിയെന്നും നഷ്ടപരിഹാരം അനുവദിക്കണമെന്നും എയർ ഇന്ത്യക്ക് അമൃത നേരത്തെ അയച്ച മെയിലിൽ ആവശ്യപ്പെട്ടിരുന്നു. തന്റെ സാമീപ്യവും പരിചരണവും ലഭിച്ചിരുന്നെങ്കിൽ ഭർത്താവിന് ഈ ഗതി വരില്ലായിരുന്നുവെന്നും അമൃത മെയിലിൽ പറഞ്ഞിരുന്നു. ആശുപത്രി ആവശ്യത്തിനാണെന്നും ലഗേജ് പോലും കൊണ്ടുപോകണമെന്നില്ലെന്നും തങ്ങളെ മാത്രം പറഞ്ഞു വിട്ടാൽ മതിയെന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരോട് അമൃത ആവശ്യപ്പെട്ടിരുന്നു. 8-ാം തീയതിയും 9-ാം തീയതിയുമാണ് പോകാൻ നിന്നിരുന്നത്. അത് ക്യാൻസലായി. വേറെ ഒരു ഫ്ലൈറ്റും ഇല്ലായിരുന്നു. കണക്ഷൻ ഫ്ലൈറ്റ് പോലും ഇല്ലാതിരുന്നുവെന്നും അമൃത പറഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ കാണിച്ചത് ക്രൂരതയാണെന്ന് അമൃതയുടെ അമ്മയും പ്രതികരിച്ചിരുന്നു. തൊട്ടടുത്ത ഏതെങ്കിലും ഫ്ലൈറ്റിൽ കയറ്റി വിട്ടിരുന്നുവെങ്കിൽ കാലിൽ വീഴുന്നത് പോലെയായിരുന്നു സംസാരിച്ചത്.